നമസ്കാരം, ThirdEye News-ലേക്ക് സ്വാഗതം. വിവാദങ്ങളിൽ അകപ്പെട്ട് സിനിമകൾ നഷ്ടമായതിന്റെ വിഷമം പങ്കുവെക്കുകയാണ് നടൻ ദിലീപ് ഇപ്പോൾ. വർഷങ്ങളായി മലയാളി പ്രേക്ഷകരെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന താൻ കഴിഞ്ഞ കുറച്ചു കാലമായി കരയുകയാണെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. നടന്റേതായി പുറത്തിറങ്ങാനിരിക്കുന്ന പവി കെയർടേക്കർ എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ചിന് സംസാരിക്കുകയായിരുന്നു. ജനപ്രിയ നായകൻ എന്ന ടാഗ് ലൈൻ ദിലീപിന് നഷ്ടമായിട്ട് 7 വർഷം പിന്നിടുകയാണ്. നടിയെ പീഡിപ്പിച്ച കേസിൽ പ്രതിയായി ജയിലിലായതിൽ പിന്നെ ദിലീപിന്റെ സിനിമകളെല്ലാം തുടരെ തുടരെ പരാജയപ്പെട്ടു. ഇനി അതിൽ നിന്ന് കരകയറണമെങ്കിൽ പ്രേക്ഷക പിന്തുണ കൂടിയേ തീരൂ. ചിരിപ്പിക്കാൻ ശ്രമിക്കുന്ന തനിക്ക് ഇവിടെ നിലനിൽക്കാൻ ഈ സിനിമ വളരെ ആവശ്യമാണ്. ദിലീപിന്റെ 149-ാമത് സിനിമയാണിത്. ഇത്രയും കാലം താൻ ഒരുപാട് ചിരിക്കുകയും മറ്റുള്ളവരെ ചിരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ കേസും കോടതിയുമായി കയറിയിറങ്ങി തന്റെ ജീവിതം തന്നെ നഷ്ടപ്പെടുകയാണ്. കലാകാരൻ എന്ന നിലയിൽ പരാജയപ്പെടുന്നതിലും ബുദ്ധിമുട്ടുണ്ട്. അതേസമയം നടിയെ ആക്രമിച്ച കേസിൽ ഇതുവരെ വിധിയായിട്ടില്ല. കോടതിയെയും സാക്ഷികളെയും സ്വാധീനിക്കാൻ ശ്രമിച്ചതായും പരാതി ഉയരുന്നുണ്ട്. പീഡന ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് ഉൾപ്പെടെ പരിശോധിക്കുന്നതിലും പരാതിക്കാരിക്ക് കൊടുക്കുന്നതിലും ദിലീപ് എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ദിലീപിന്റെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ എന്തിനാണ് ഭയക്കുന്നതെന്നും പണം ഉപയോഗിച്ച് അന്വേഷണത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് എന്തിനാണെന്നും ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി ഉൾപ്പെടെയുള്ളവർ ചോദ്യം ചെയ്യുന്നു. കഴിഞ്ഞ 28 വർഷങ്ങളായി സിനിമ ചെയ്യുന്നുണ്ട്. അത് പ്രേക്ഷകരുടെ കയ്യടി കൊണ്ട് മാത്രമാണെന്നാണ് ദിലീപ് പറയുന്നത്. ഇനിയും അതുണ്ടാവണമെന്ന് നിറകണ്ണുകളോടെ ജനങ്ങളെ അഭിമുഖീകരിച്ച് പറഞ്ഞു.